തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നും വികസന പ്രവർത്തനങ്ങളും സാമൂഹിക ക്ഷേമ പദ്ധതികളും ജനങ്ങൾ വിലയിരുത്തിയെന്നും Kerala Congress Media Cell Coordinator Jayson Manthottam പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലാ നിയോജകമണ്ഡലത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തും പിടിച്ചടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ആശാവഹമായ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഞങ്ങളെ ഏറ്റവും സന്തോഷകരമാക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റി തന്നെ എടുത്താൽ യു ഡി എഫിന്റെ റിബലുകളെ കൊണ്ട് പ്രളയം, മല എലിയെ പ്രസവിച്ച പോലെയാ. ഞങ്ങളെന്തോ വലിയ സംഭവമാണ് യു ഡി എഫ് മുഖ്യമന്ത്രിക്ക് ഭരണവിരുദ്ധ വികാരമൊക്കെ പറഞ്ഞ് ഇറങ്ങുമെന്നാ കരുതിയത്. പക്ഷേ അവർ തമ്മിൽ തല്ലുന്ന കാഴ്ച വളരെ ഏഹ്, സ- സന്തോഷത്തോടു കൂടി കാണേണ്ട ഒരു ഗതികേടാണ് ഞങ്ങൾക്കുണ്ടായത്. ഒരു പാർട്ടിയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ സന്തോഷിക്കുകയല്ല വേണ്ടത്. പക്ഷേ അനൈക്യ മുന്നണിയാണ് ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്നത്. എൽ ഡി എഫിനെതിരെ പാലായിൽ മത്സരിക്കുന്ന അനൈക്യ യു ഡി എഫ് ആണ്. യു ഡി എഫ് പാലായെ സംബന്ധിച്ചിടത്തോളം പല വാർഡുകളിലും അവർക്ക് സ്ഥാനാർത്ഥി ഇല്ല. അവർ ഗതി ഗത്യന്തരമില്ലാതെ അവര് ബി ജെ പി അനുഭാവികളായ ആളുകൾക്ക് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം കൂടി, പരസ്യ പിന്തുണ നൽകുകയാണ്. സിറ്റിംഗ് കൗൺസിലർമാർ തമ്മിൽ ചില വാർഡുകളിൽ ഏറ്റുമുട്ടുന്നു. അവരുടെ എന്ത് ഐക്യമായിരുന്നു ഉണ്ടായിരുന്നത്? ചില വാർഡില് ഏഹ്, ഭാര്യ ഒരിടത്ത് സ- സ്ഥാനാർത്ഥിയായിരിക്കുന്നു, ഭർത്താവ് മറ്റിടത്ത് റിബൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് പോലും വിശ്വാസമില്ലാത്ത, രാഷ്ട്രീയ ക്രെഡിബിലിറ്റി ഇല്ലാത്ത നയമാണ് യു ഡി എഫ് സ്വീകരിച്ചത്. പാലാ നിയോജകമണ്ഡലത്തിൽ പന്ത്രണ്ട് പഞ്ചായത്തും പാലാ നഗരസഭയാണ് നഗരസഭയുമായുള്ളത്. പന്ത്രണ്ട് പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരിക്കുന്നു എന്ന്. ബി ജെ പി അവിടെ ന്യൂനപക്ഷമായിരുന്നു. പതിമൂന്ന് സീറ്റിൽ അവർക്ക് ആറ് സീറ്റേ ഉള്ളായിരുന്നു. ഏഴ് സീറ്റ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന നാഷണൽ അലയൻസിൽ ഉൾപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടികൾക്കുണ്ടായിരുന്നു. കോൺഗ്രസിനും കേരള കോൺഗ്രസ് എമ്മിനും സി പി എമ്മിനും കൂടെ ഏഴ് സീറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ആറ് സീറ്റുള്ള ന്യൂനപക്ഷമായ ബി ജെ പിയെ ഭരണത്തിലിരുത്താനാണ് കോൺഗ്രസ് അവിടെ നയം സ്വീ- സ്വീകരിച്ചത്. അതുപോലെ ഇന്നും ആ നടപടി സ്വീകരിക്കുക.